താനാളൂരിലെ പരേതനായ സി പി പോക്കറിൻ്റെ കണ്ടത്തിൽ വെച്ച് നടക്കുകയാണ് ഓൾ കേരള കാളവൂട്ട് കമ്മിറ്റിയുടെ സഹകരണത്തോടെ കിങ്സ് കാളവൂട്ട് കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് ഏകദേശം എൺപതോളം ജോടി കന്നുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട് ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് താനാളൂരിൽ ഇത്രയും നല്ല രീതിയിൽ പ്രധാനപ്പെട്ട കന്നുടമകൾ എല്ലാവരും പങ്കെടുത്തു ഒരു വലിയ മത്സരം അരങ്ങേറുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും പ്രാചീനമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാളക്കൂട്ട് കണ്ടം അത് താനാടൂരിലേതാണ് അവിടെ വെച്ചാണ് ഈ തിങ്കളാഴ്ച ഞായറാഴ്ച മത്സരം നടക്കുന്നത് ഈ മത്സരത്തിൽ നിന്നും കിട്ടുന്ന ഫണ്ട് വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത് യും അതേമാതിരി പല ജീവ് പ്രവർത്തനങ്ങൾക്കും താനാളൂരിൽ തന്നെ ഈ അടുത്ത കാലത്ത് കാലത്തിൽ മരണപ്പെട്ട ഉണ്ണിയുടെ കുടുംബത്തിന് സഹായിക്കുന്നതിനും അദ്ദേഹത്തിന് വീട് നിർമ്മാണത്തിനു വേണ്ടി ഉള്ള സഹകരണത്തിന് സഹായത്തിനൊക്കെ വേണ്ടി ഇന്ന് കിട്ടുന്ന തുക ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് താനാളൂരി ഞായറാഴ്ച നടക്കുന്ന മത്സരം സംഘടിപ്പിക്കുന്നത് മത്സരത്തിൽ ആദ്യത്തെ അഞ്ച് സ്ഥാനക്കാർക്ക് ട്രോഫി സമ്മാനിക്കും മത്സരം വന്ന് രാവിലെ കണ്ട ഉടമ സി പി കുഞ്ഞാമൂട്ടി എന്ന കുഞ്ഞുട്ടി കോല് നൽകിക്കൊണ്ട് രാവിലെ ഏഴ് മണിക്ക് മത്സരം ഉദ്ഘാടനം ചെയ്യും വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ കേരളത്തിൻ്റെ കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ സമ്മാനദാനം നിർവഹിക്കും കേരള ഓൾ കേരള കാളക്കൂട്ട് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ വി സിക്കി റൈലിക്കാട് ചടങ്ങിൽ അധ്യക്ഷനാവും ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ കാളവൂട്ട് കന്നുടമകൾ തുടങ്ങി സാംസ്കാരിക പ്രവർത്തകർ എല്ലാവരും സമാപന ചടങ്ങിലും മത്സരത്തിലും പങ്കെടുക്കും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എൺപതോളം ജോടി കന്നുകൾ മത്സരത്തിൽ പങ്കെടുക്കും ഓൾ കേരള കാളപ്പൂട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ സഹകരണത്തോടെ താനാളൂർ കിങ്സ് കൂട്ടായ്മയാണ് മത്സരം സംഘടിപ്പിക്കുന്നത് മത്സരത്തിൽ ലഭിക്കുന്ന ഫണ്ട് അകാലത്തിൽ വിട പറഞ്ഞ താനാളൂരിലെ വർക്ക്ഷോപ്പ് ഉടമ ഉണ്ണിയുടെ കുടുംബത്തിന് വീട് നിർമ്മിക്കുന്നതിനും താനാളൂർ ഡയാലിസിസ് സെന്ററിന്റെയും ഹസ്തം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെയും പ്രവർത്തനത്തിന് വിനിയോഗിക്കും സംസ്ഥാനത്ത് തന്നെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഏറ്റവും പുരാതനമായ കാളപ്പൂട്ട് കണ്ടമാണ് താനാളൂരിലേത് ഒരു ഇടവേള ു ശേഷം ആദ്യമായാണ് എ ഗ്രിഡ് മത്സരം താനാളൂരിൽ നടക്കുന്നത് മത്സരത്തിൽ വിജയികളാകുന്ന ആദ്യ അഞ്ച് സ്ഥാനക്കാർക്ക് ട്രോഫി സമ്മാനിക്കും ഞായറാഴ്ച രാവിലെ മണിക്ക് കണ്ടുമുടമ സി പി കുഞ്ഞഹമ്മദ് കുട്ടി എന്ന കുഞ്ഞുട്ടി കോലു കൈമാറുന്നതോടുകൂടി മത്സരം ആരംഭിക്കും വൈകിട്ട് നടക്കുന്ന സമാപന ചടങ്ങിൽ സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ സമ്മാനദാനം നിർവഹിക്കും ഓൾ കേരള കാളപ്പൂട്ട് കമ്മിറ്റി പ്രസിഡന്റ് കെ വി സക്കീർ അയിലക്കാട് അധ്യക്ഷനാവും ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ കന്നുടമകൾ പങ്കെടുക്കും സംഘാടകരായ സി പി കുഞ്ഞുട്ടി മുജി താനാളൂർ ഇബ്രാഹിം ആലിങ്ങൽ ഷാഫി നന്ദനിൽ സത്താർ കള്ളിയാട്ട് മേലത്തിൽ മെഹബൂബ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ടി വി ന്യൂസ് താനൂർ കല്യാണം ഇനി വേറെ ലെവൽ ബാസിദ് വെഡിംഗ് സീറോ സെവൻ ഫൈവ് ഫോർ നയൻ ഫോൺ വൺ